എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ദോശയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി പച്ചരി ഒരു ഗ്ലാസ് എടുത്ത് ഒരു 4 മണിക്കൂറോളം കുതിർത്ത് വെക്കുക. നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ, വലിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിലേക്ക് മാറ്റി അര ഗ്ലാസ് ചോറും കൂടെ ചേർത്ത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അര ഗ്ലാസ് വെള്ളം ചേർത്ത് നോക്കുക. ഒരു ഇഡ്ഡലി മാവിൻ്റെ അയവിൽ നമ്മൾ അരച്ചെടുക്കുക. ഒട്ടും വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ലൂസായി പോകും. പിന്നെ അത് മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിൽ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പൊടിയായി അരിഞ്ഞ ക്യാബേജ്, അതുപോലെ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, ഇവ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി വാട്ടിയെടുക്കണം നമുക്ക്. അതും ഈ കൂട്ടിലേക്ക് അരപ്പിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിനായി ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നല്ലപോലെ മൊരിയൊന്നും വേണ്ട, വാടിയാൽ മതി. ആ സമയത്ത് നമ്മൾ ഒരു അര ഗ്ലാസ് നാളികേരം ചുരണ്ടിയത് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കുക. നാളികേരം വറുക്കരുത്, വെറുതെ അതിൻ്റെ ഒരു പച്ചമണം പോയാൽ മാത്രം മതി. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് മല്ലിയില 2 തണ്ട് അരിഞ്ഞത് ചേർക്കുക. ഇനി നമുക്ക് അരപ്പിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. ഉപ്പ് നമുക്ക് പാകം നോക്കിയിട്ട് പിന്നീട് ചേർത്താൽ മതി. പിന്നീട് നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന ഈ പച്ചക്കറികൾ എല്ലാം കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യണം. പച്ചക്കറികൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ നല്ലപോലെ കഴിക്കും. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഈ മാവ് അതിലേക്ക് ഒഴിച്ച് അമർത്തി പരത്തരുത്, ചെറുതായി ഒന്ന് പരത്തിയാൽ മതി. ഇനി അത് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നമുക്കിതൊന്ന് തിരിച്ചിടാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അടുത്ത ഭാഗം മൊരിയുന്നതിനായിട്ട് അത് തിരിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ ദോശ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വേറൊരു കറി ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.